ത്തിന്റെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ആശങ്ക ഉണ്ട് എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിലും മറ്റും എഴുതിയത്.
സാർ, ഒരു നമ്മളൊരു 9 മാസം മുമ്പ് ഇക്കാര്യം ഈ റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആറിവാളിൽ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ആറിവാൾ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ചുകൊണ്ട് ഇവിടുത്തെ മണ്ണിന് ബലക്കുറവുണ്ട്, തൂണിലൂടെ തന്നെ പാലം പോകണമെന്ന് അന്നേ സാറ് പറഞ്ഞതാണ്. ഇപ്പോൾ എന്ത് തോന്നുന്നു?
പറഞ്ഞത് ഇത് സമാനമായിട്ടുള്ള സിറ്റുവേഷനുള്ള എല്ലായിടത്തും ഈ പറയുന്ന വയൽ ഉണ്ടായിരിക്കുകയും ആ വയലിൻ്റെ ഭാഗത്ത് നിർമ്മിതി നടത്തുകയും അവിടെ സോയിലിൻ്റെ ബെയറിംഗ് കപ്പാസിറ്റി കുറഞ്ഞിരിക്കുകയും ചെയ്യുന്ന എല്ലാ സ്ഥലത്തെയും നിർമ്മിതി പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. അതിനകത്ത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് റീകൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ അത് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
നിലവിൽ ഈ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ശിവാലയ കൺസ്ട്രക്ഷൻ ഇതിലെ മണ്ണ് പരിശോധന നടത്തിയതിന് ശേഷമാണല്ലോ ഈ ആറിവാൾ നിർമ്മിച്ചത്. അപ്പോൾ ഈ മണ്ണ് പരിശോധന നടത്തിയിട്ട് ഈ മണ്ണിൻ്റെ ഉറപ്പ് ലഭ്യത പരിശോധിച്ച ശേഷമായിരിക്കുമല്ലോ ആറിവാൾ നടത്തിയത്.
മണ്ണ് പരിശോധന നടത്തുന്നതിനനുസരിച്ച് ഒരു ഡിസൈൻ ഉണ്ടാക്കണം. ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഡിസൈൻ അതിനനുസരിച്ചുള്ള ഒരു ഡിസൈനാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ഓക്കെ.
മണ്ണ് പരിശോധനയുടെ ഫലത്തിനനുസരിച്ചാണ് ഡിസൈൻ ഉണ്ടാക്കേണ്ടത്. പക്ഷേ ഇതിൻ്റെ നിർമ്മാണ കമ്പനി അതാണോ നടത്തിയിട്ടുള്ളത്, അത് ആരെങ്കിലും അത് സൂപ്പർവൈസ് ചെയ്തിട്ടുണ്ടോ, അതിന് മേൽനോട്ടം വഹിച്ചിട്ടുണ്ടോ, പിന്നെ ദേശീയപാത അതോറിറ്റിയുടെ എഞ്ചിനീയർമാർ ആ പ്രവൃത്തി കൃത്യമായി ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പരിശോധിക്കേണ്ടതാണ്.
ഇതിൽ താങ്കളെപ്പോലെ വളരെ എക്സ്പേർട്ടായ ഒരാൾ, സിവിൽ എഞ്ചിനീയറിംഗ് എക്സ്പേർട്ടായ ഒരാൾ, താങ്കൾ ഇതിൽ എന്തെങ്കിലും അഴിമതി മണക്കുന്നുണ്ടോ?
അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
ഇല്ല,
ഇതിന് നിർമ്മിതിയിൽ അപാകത ഉണ്ടായതിൻ്റെ ഫലമാണ് ഈ പറഞ്ഞ ഒരു കെടുതി ഉണ്ടായത്.
ഉണ്ടായിരിക്കുന്നത്.
അത് ഉറപ്പിച്ച് പറയാൻ കഴിയും.
ഇത് താങ്കൾ കഴിഞ്ഞ 9 മാസം ഈ റോഡ് പണി, ഈ ആറിവാളിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തി ആദ്യമായി വാനം തോണ്ടി ആദ്യത്തെ ആറിവാൾ വെക്കുമ്പോൾ തന്നെ താങ്കളും ഞാനുമായി ഡിസ്കഷൻ നടത്തിയിരുന്നു. ഇത് അപകടമുണ്ടാവും, ഇത് അപകട സാധ്യതയുള്ള മേഖലയാണ്, ഈ മണ്ണിന് ഉറപ്പില്ല, അതുകൊണ്ട് സ്പാനിൽ കൂടെ മാത്രമേ പോകാൻ കഴിയൂ എന്ന് താങ്കൾ പ്രവചിച്ച ഒരാളാണ് ഇത് സംബന്ധിച്ച്. ഇപ്പോൾ എന്ത് തോന്നുന്നു?
ഇപ്പോഴ് നമ്മളന്ന് ആശങ്കപ്പെട്ടിരുന്നത് ശരിയാണെന്ന് ഇപ്പോൾ ഫലത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
ഇനി അടുത്ത ബദൽ എന്ന് പറയുന്നത് തൂണിലൂടെ പാലം പോകുന്നതാണ് ബദൽ.
ബദൽ ഈ സ്ഥലത്തെ ഈ മണ്ണ് ദുർബലമായ ഈ സ്ഥലത്തെ പിന്നെ കൺസ്ട്രക്ഷൻ പ്രോസസ്സ് ആകെ തന്നെ പുതുക്കി നിർമ്മിക്കേണ്ടതുണ്ട്. അത് പ്രോപ്പറായിട്ട് ബെയറിംഗ് കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള ഒരു ഡിസൈൻ ഉണ്ടാക്കി അതിനാവശ്യമായ രീതിയിൽ ഇത് പുനർനിർമ്മിക്കേണ്ടതുണ്ട്.
Okay, thank you Purple Media സഹകരിച്ചതിന്. ജനങ്ങൾ വ്യാപകമായി എത്തിയിരിക്കുന്നു. ഈ ഭൂകമ്പത്തിന് സമാനമായ ഒരു സാഹചര്യമാണ് ഈ ഇറക്കത്തുള്ളത്. ഈ സംഭവം നടക്കുമ്പോൾ കാറിൽ വന്നു അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു സുഹൃത്താണ് നിൽക്കുന്നത്. എന്താണ് നിങ്ങൾ കാറിൽ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് അവിടെ?
കാറ് കാറ് ഭയങ്കരമായിട്ട് കുലുങ്ങി. അപ്പൊ നമ്മൾ വിചാരിച്ചു കാറിന്റെ എന്തോ
ഭൂകമ്പത്തിന് സമാനമായ കുലുക്കമായിരുന്നോ?
നല്ലപോലെ കാറ് കിടന്ന് കുലുങ്ങി.
കുലുങ്ങി.
കുലുങ്ങിയപ്പോഴും നമ്മളിത് എന്തോ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ കാറ് സ്ലോ ചെയ്തു.
ആ
സ്ലോ ചെയ്തപ്പോഴത്തേക്ക് കാറ് ചരിയാൻ തുടങ്ങി.
ആ അപ്പം ഒരു മിനി ഭൂകമ്പമാണ് തോന്നിയത്.
അപ്പോഴത്തേക്ക് നമ്മൾ അതെ, പെട്ടെന്ന് നമ്മൾ പിന്നെ കാറ് നിർത്തിയിട്ട് ഓടി.
നിങ്ങൾ എവിടേക്ക് പോകാൻ വന്ന യാത്രക്കാരാണ്?
ഞാനിപ്പോൾ ചാത്തന്നൂരോട്ട് പോകാനായിട്ട് വന്നതാണ്.
മറ്റ് അപകടമൊന്നുമില്ല? കാരണം അപകടമുണ്ടോ?
കാരണം കാറിന്റെ എന്തോന്ന് അറിയത്തില്ല നമുക്ക്.
Okay, thank you. ജനങ്ങൾ ആശങ്കാകുലരാണ്. അടിയന്തരമായി പോലീസും ഫയർഫോഴ്സ് വിഭാഗങ്ങളും കൃത്യമായി തന്നെ എത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി ആൾക്കാർ ആശങ്കാകുലരാണ്. അടുത്തത് തൊട്ടടുത്ത സൈഡിൽ, ഓപ്പോസിറ്റ് സൈഡിൽ ആറിവാള് ഇടിഞ്ഞു താഴുമോ എന്നുള്ള ആശങ്കയിലാണ്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഈ നിലവിൽ ഇടിഞ്ഞു താഴ്ന്ന ആറിവാളിന് സമാനമാണ് ഓപ്പോസിറ്റ് സൈഡും. അത് ഇടിഞ്ഞു താഴുമോ എന്നുള്ള ആശങ്കയിലാണ് ജനങ്ങൾ നിൽക്കുന്നത്. മൈലക്കാട് ഇറക്കം ഭൂകമ്പത്തിന് സമാനമായി ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഫയർഫോഴ്സുകാരും ഈ ക്രൈസിസിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നുള്ള കൂടിയാലോചനയിലാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ സജീവമായി ഇടപെട്ടുകൊണ്ട് ട്രാഫിക് തിരിച്ചുവിടുന്നുണ്ട്. പൊതുജനങ്ങൾ അപകട സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പൊതുജനങ്ങൾ വ്യാപകമായി അപകട സ്ഥലത്ത് നിരവധി തവണ ഈ റോഡ് പണി സമയത്ത് ഇവിടെ ഈ പ്രദേശം മണ്ണിടിഞ്ഞ് താഴുന്ന വയലാണെന്നും ഈ വയൽ പ്രദേശത്ത് ആറിവാട് ഉപയോഗിക്കരുതെന്നും സ്പാനിൽ തന്നെ പാലം പണിയണമെന്നും ഇവിടുത്തെ നിരവധി സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, ഈ വയലുമായി ഈ മണ്ണുമായും അറിയാവുന്നവരെല്ലാം തന്നെ പലതവണ ബാൻ ചെയ്തിട്ടും ഈ ഹൈവേ അതോറിറ്റി നിഷേധാത്മകമായി മണ്ണ് പരിശോധന പോലും നടത്താതെ ഇത്തരം ആറിവാളുകൾ ഈ പ്രദേശത്ത് പണിഞ്ഞതിന് ഫലമാണ് ഈ ദുരന്തത്തിന് സമാനമായ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ ദുരന്തത്തിന് സമാനമായ സാഹചര്യം എങ്ങനെ ഈ ക്രൈസിസിനെ മാനേജ് ചെയ്യണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരും കൂടിയാലോചിച്ചുകൊണ്ടിരിക്കുന്നു. സമാനമായി ഭൂകമ്പത്തിന് സമാനമായ രീതിയിൽ ഇത് ആറിവാളുകൾ ഇടിഞ്ഞു താഴുകയും ഇടിഞ്ഞ് താപ്പോട്ട് വരികയും ചെയ്യുന്നു. ജനങ്ങൾ വളരെ സുരക്ഷിതമായി മാറി നിൽക്കണമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഫയർഫോഴ്സും പറയുന്നത്. ഈ ആറിവാൾ നിർമ്മാണം ഇനി നടത്തരുതെന്നും ഈ സമയത്ത് സ്കൂൾ ബസ്സുമായി വന്ന ഒരു ഡ്രൈവർ, ഏ സ്കൂളാ? കിങ്സ് സ്കൂളിലെ ഡ്രൈവർ ഈ സാഹചര്യത്തെ കുറിച്ച് പർപ്പിൾ മീഡിയയോട് സംസാരിക്കുന്നതാണ്. എന്താണ് നിങ്ങൾക്കുണ്ടായ ഒരു ആകസ്മികമായി ഇത് എങ്ങനെയാണ് സംഭവിച്ചത്? നിങ്ങൾ എത്ര മണിക്കാണ് വന്നത്?
ഞാൻ സ്കൂളിൽ നിന്ന് 3:40-ന് വണ്ടി വിടും.
ആ
3:40-ന് വിട്ട് ഇവിടെ ഏതാണ്ട് കൊട്ടിയം ബ്ലോക്കെല്ലാം കഴിഞ്ഞാൽ 4 മണിയാവും.
ആ
അപ്പോഴത്തേക്ക് വരുന്ന വഴിക്ക് ഫ്രണ്ടിൽ 3 കാറ് കിടപ്പുണ്ട്.
ആ
അപ്പോൾ ഈ മേളിൽ നിന്നെല്ലാം കൂടെ ഇങ്ങനെ ഇരുത്തുന്ന സൗണ്ട് കേട്ട് റോഡെല്ലാം കൂടെ ഇങ്ങനെ പൊട്ടി ഇങ്ങനെ പൊളന്ന് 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 ഇങ്ങനെ ഇരുത്തി. അപ്പോഴത്തേക്ക് ഇടത്തെ സൈഡിലോട്ട് വണ്ടി അങ്ങ് ഒതുക്കിയിട്ട് ആദ്യം പിന്നെ കുട്ടികളെല്ലാം കൂടെ ഇറക്കി.
ഇറക്കി. നിങ്ങളുടെ മുന്നിൽ വന്ന കാറ് വിട്ടുപോയോ?
ഇല്ല, 3 കാറ് കിടപ്പുണ്ട് ഫ്രണ്ടിൽ.
അപകടത്തിൽപ്പെട്ടവർ
അവിടെ പെട്ട് കിടക്കുകയായിരുന്നു.
കാർ ഈ ഭൂമിക്ക് ഇതിനടിയിലാണോ? ആറിവാളിനടിയിൽ കാറുണ്ടോ?
ഇല്ല, വണ്ടിയുടെ ഫ്രണ്ടിലുണ്ട്.
അടിയിലല്ല, എല്ലാം
ഫ്രണ്ടിന് പാടില്ല. അപ്പോൾ വാഹനത്തിൽ ആർക്കെങ്കിലും പരിക്കുണ്ടോ?
ആർക്കും പരിക്കൊന്നുമില്ല.
പരിക്കൊന്നുമില്ല. അത്ഭുതകരമായി രക്ഷപ്പെട്ടത്.
അത്ഭുത.
കുട്ടികളുടെ പ്രാർത്ഥന, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ സമയോചിതമായ ഇടപെടൽ നിങ്ങളെ ഒരു വലിയ ദുരന്തത്തിൽ നിന്നും ഒഴിവായിരിക്കുന്നു അല്ലേ? ഈ ആറിവാൾ സംബന്ധിച്ച് ഈ ഹൈവേ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങൾ ഏർപ്പെട്ട ശാലു RSPയുടെ മണ്ഡലം സെക്രട്ടറിയാണ്. നിങ്ങളെന്താണ് ഈ ആറിവാൾ സംവിധാനത്തെക്കുറിച്ച് സമരം?
ഈ വളരെ മോശമായ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ് നടന്നത്. നമുക്ക് തൊട്ട് മുമ്പിലൊരു അടിപ്പാതയുണ്ട്. വയൽ നിൽക്കുന്ന ഭാഗത്ത് ഇതേ കണക്ക് അടിപ്പാത കൊടുത്തു മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒരു ചെറിയ കലുങ്ക് നിർമ്മിച്ചുകൊണ്ടാണ് ഇതിന് മേളിൽ കൂടെ ഈ ദേശീയപാത 30 മീറ്റർ വീതിയിൽ കെട്ടിയിരിക്കുന്നത്. ഇതിലും വലിയ ദുരന്തങ്ങൾ ഇനി ഇത് മാറ്റി ചെയ്തില്ലെങ്കിൽ ഇവിടെ സംഭവിക്കും.
ഓക്കെ, ഇനി അത് രാഷ്ട്രീയ നിങ്ങൾ RSP തരത്തിൽ വ്യത്യസ്തമായ രാഷ്ട്രീയ സമരങ്ങൾ ഈ സമൂഹവുമായി ബന്ധപ്പെട്ട് രൂപപ്പെടുമെന്നാണോ നിങ്ങൾ പറയുന്നത്?
പ്രത്യേകിച്ച് വയൽ ഭാഗമാണിത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഈ ഇതുപോലെ സ്പാനിൽ ചെയ്തു പോയില്ല എന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവിടെ അനുവദിക്കുകയില്ല.
സ്പാനിൽ
ഈ നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ശിവാലയ കമ്പനിയെ തീർത്തും അനുവദിക്കില്ല എന്ന് ഇവിടെ നിന്നുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്.
ഓക്കെ, നിങ്ങൾ ഇത്രയും നേരം പർപ്പിൾ മീഡിയ സഹകരിച്ചതിന് നിങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. പർപ്പിൾ മീഡിയയ്ക്ക് വേണ്ടി സംഭവ സ്ഥലത്ത് നിന്നും ബൈജു പ്ലാക്കാട്.